നമ്മളെ നെല്ലിക്കുത്ത് ഷെയ്ഖുന ഇസ്മായിൽ ഉസ്താദ് ഇരിക്കുന്നുണ്ട്. അള്ളാഹു ഒരു ചുമരിൽ ഒന്നാകെ ചുവന്ന മഷി കൊണ്ട് എഴുതി വെച്ചിരിക്കുന്നു, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം. ഞാനും ആദ്യമായിട്ട് കേൾക്കുക, കാണാം. അപ്പൊ എനിക്ക് കണ്ടപ്പോൾ ഒരു രസം തോന്നി, കൗതുകം. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം. ഞാൻ ഉസ്താദ് കാണിച്ചു കൊടുത്തു. അവൻ ഇടങ്ങണ്ണിട്ട് നോക്കിയിട്ട് ഒരു നറും ചിരി, പുഞ്ചിരി ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അത് പണ്ട് ഇബിലീസ് പറഞ്ഞതാണെന്ന് പറഞ്ഞു. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നിപ്പോ മുജാഹിദ് പറഞ്ഞെങ്കിൽ ഇത് പണ്ട് ഇബിലീസ് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഞാൻ പഠിക്കുന്ന കുട്ടി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, കാന്തപുരം വിഭാഗത്തിലെ നേതാവ് മാളിയക്കൽ സുലൈമാൻ സഖാഫി അദ്ദേഹം പറയാണ്, സഖാഫികൾക്കൊക്കെ ഞങ്ങളുടെ ഉസ്താദന്മാരൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നുള്ളത് ഇബ്ലീസിന്റെ വാദം എന്നാണ്. ഇബ്ലീസിന്റെ പേരിൽ പോലും കളവ് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു കാര്യം പഠിപ്പിച്ചു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇബ്ലീസിന്റെ വാദമാണെന്ന് പഠിപ്പിക്കുന്ന ആളുകളാണ്. അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പല ആയത്തുകളും ഹദീസുകളും ദുർവ്യാഖ്യാനം ചെയ്യുന്നതിനോടൊപ്പം ഇബ്ലീസിന്റെ പേരിൽ പോലും ഈ ആളുകൾ കളവ് പറയുകയാണ്. അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയുന്നുണ്ട് നിരന്തരമായി. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ റസൂലിനോട് പ്രഖ്യാപിക്കാൻ പറയുകയാണ്, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ. പറയുക നബിയെ, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ, ആ പ്രാർത്ഥനയിൽ ഞാൻ ഒരാളെയും പങ്കാളികളാക്കുകയില്ല എന്ന്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിച്ചിരുന്നു. സൂറത്തുൻ നഹ്ൽ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ മര മരണപ്പെട്ട ആളുകളോടായിരുന്നു അവർ പ്രാർത്ഥിച്ചിരുന്നത്, ജീവനോട് ഉള്ള ആളുകളല്ല. ഏത് സമയത്താണ് ഈ മരിച്ചുപോയ ആളുകൾ ഉയർത്തെഴുന്നേൽക്കുക എന്ന് അവർക്ക് പോലും അറിയില്ല. അത്തരം ആളുകളോടാണ് ഇവർ പ്രാർത്ഥിച്ചിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട്, വദ്ദിനോട്, സുവാഹിനോട്, യഹൂസിനോട്, യഹൂക്കിനോട്, നസറിനോട്, ഇതൊക്കെ ഔലിയാക്കന്മാരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രായിൽ പറയുന്നത് കാണാൻ പറ്റും. അവർ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ആരെയാണോ ആ അവർ തന്നെ തങ്ങളുടെ രക്ഷിതാവിലേക്ക് സമീപ മാർഗം തേടിക്കൊണ്ടിരിക്കുന്നു, വസീലയെ തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആരോടാണ് ഈ ആളുകൾ പ്രാർത്ഥിക്കുന്നത്? അതെ, അവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകളുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോലെയുള്ള ആളുകൾ, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത ആളുകൾ, ഉസൈർ നബി അലൈഹി ഇസ്ലാമിനെ പോലുള്ള ആളുകൾ. ഈ ആളുകളോടൊക്കെ ഈ ആളുകൾ പ്രാർത്ഥിച്ചിരുന്നു. മക്കയിലുള്ള മുശ്രിക്കുകൾ അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും. കടലിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം മറ്റു ഔലിയാക്കന്മാരോടും മരിച്ചുപോയ ആളുകളോടൊക്കെ ഈ ആളുകൾ പ്രാർത്ഥിക്കും. സമാനമായി സമസ്തക്കാർ ചെയ്യുന്ന അതേ കാര്യങ്ങൾ. എന്നിട്ട് ഈ ആളുകൾ ജനങ്ങളോട് പഠിപ്പിക്കുന്ന എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച മതം ഇസ്ലാം മതം പിശാചിന്റെ മതമാണ്. സമസ്ത എന്നുള്ള ജൂതന്മാരുണ്ടാക്കി കൊടുത്ത ഷിയാക്കളിൽ നിന്ന് വന്ന സമസ്ത മതം ഇസ്ലാം മതം എന്നാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. നോക്കൂ പ്രിയമുള്ളവരെ, എത്രമാത്രം അബദ്ധജടിലമായിട്ടുള്ള വിശ്വാസങ്ങളാണ് ഈ ആളുകൾ പഠിപ്പിക്കുന്നത്. നോക്കൂ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരാൾക്ക് മുശ്രിക്കും കാഫിറും മുനാഫിക്കും ആവാതെ സമസ്ത ആശയക്കാരനാവാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട്? പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നിഷേധിക്കുകയും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കാൻ പറ്റൂ. അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഷിർക്കാണ്, മുശ്രിക്കായി മാറും. അതേപോലെ തന്നെ നിഫാക്ക് വെച്ചു, ഞാൻ ഷഹാദത്ത് അംഗീകരിച്ചിരിക്കുന്നു, ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ഇസ്ലാമിലേക്ക് ഒതുങ്ങിക്കൂടാനോ അള്ളാഹു റസൂൽ പഠിപ്പിച്ചത് അംഗീകരിച്ച് ജീവിതത്തിൽ അംഗീകരിക്കാനോ പ്രാവർത്തികമാക്കാനോ ഈ ആളുകൾക്ക് സാധ്യമല്ല. അങ്ങനെ സാധിക്കുന്ന ആളുകൾക്ക് സമസ്തയിൽ നിൽക്കാനും സാധ്യമല്ല. ഒരാൾക്ക് മുഷിരിക്കും കാഫിറും മുനാഫിക്കുമാവാതെ സമസ്ത ആശയക്കാരനാകാൻ പറ്റില്ല. പ്രിയമുള്ളവരെ, ഇത് നിങ്ങളെ ജഹാലത്തിലേക്കാണ് ഈ പണ്ഡിതന്മാർ കൊണ്ടുപോകുന്നുള്ളത്, നിങ്ങളെ നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് പരിശുദ്ധ ഖുർആൻ, ഷിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ഒരിക്കലും പുറത്തു തരില്ല, അവന്റെ ശാശ്വത ഭവനം നരകമായിരിക്കും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇത്തരം പുരോഹിത മതമായ സമസ്ത മതം ഉപേക്ഷിച്ച് നിങ്ങൾ ഇസ്ലാമിലേക്ക് വരിക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.